അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, പൊതുവെ ഈ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ആഗോളതലത്തിൽ അമേരിക്ക അടക്കമുള്ള ബ്രിട്ടൻ അടക്കമുള്ള നാറ്റോ സൈനിക സഖ്യത്തിന്റെ ഉന്നതന്മാർ പറയുന്നത്, ഈ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് പോരാട്ടം നടത്തുന്ന പോരാളികൾ, ഫലസ്തീൻ പോരാളികളും അവരെ അനുകൂലിക്കുന്ന പ്രോ വിഭാഗങ്ങളും ഒക്കെ ഭീകരതയാണ് കാണിക്കുന്നത്, തീവ്രവാദമാണ് കാണിക്കുന്നത്. അപ്പൊ അവർ അങ്ങനെ പറയുമ്പോൾ അതിനെ ഏറ്റുപിടിച്ച് ഏറ്റുപിടിച്ചുകൊണ്ട് പറയുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ വേറെയുമുണ്ട്. ഇവർ തീവ്രവാദികളാണ്, സ്വന്തം നാടിന് വേണ്ടി പോരാടുന്ന ഫലസ്തീനികൾ, Hamas, Hezbollah, Houthi, Islamic Resistance എന്നീ ഇറാനിയൻ പ്രോ വിഭാഗങ്ങൾ, ഇവരെല്ലാം തീവ്രവാദികളാണ് എന്ന് ആണയിട്ട് പല പ്രാവശ്യം ഉച്ചത്തിൽ വിളിച്ച് പറയുമ്പോൾ ഇത്തരക്കാരുടെ രാജ്യങ്ങളിലെ പൊതുജനങ്ങൾ, പബ്ലിക്, അതും ബഹുഭൂരിപക്ഷം ക്രൈസ്തവരും യഹൂദരും ഒക്കെ ആയിട്ടുള്ള ജനങ്ങൾ വസിക്കുന്ന രാജ്യത്തെ യൂറോപ്യൻ രാജ്യങ്ങളിലെ പബ്ലിക് എന്താണ് പറയുന്നത്? അവർ അവിടെ തീവ്രവാദികളാണെന്ന് വിളിക്കുന്നത് ഇസ്രയേലിനെയും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന സകല യൂറോപ്യൻ, അമേരിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ടെങ്കിൽ ഇവരെയെല്ലാമാണ് അവർ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത്. അവർ ഫലസ്തീനു വേണ്ടി പോരാടുന്നു, ഫലസ്തീനു വേണ്ടി സിന്താപം മുഴക്കുന്നു, ഫലസ്തീനു വേണ്ടി പ്രകടനങ്ങൾ നടത്തുന്നു. ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്വീഡൻ എന്ന ഒരു യൂറോപ്യൻ രാജ്യത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വിശദമായ വിവരണത്തിന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇവിടെ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കുകയാണ്. ഈ വീഡിയോ സ്വീഡൻ എന്ന ഒരു യൂറോപ്യൻ രാജ്യത്ത് നടക്കുന്ന ഒരു റാലിയാണ്. അവിടെ അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം, അവിടെ ഭൂരിപക്ഷം ക്രൈസ്തവരാണ്, രണ്ടാമത് മുസ്ലിങ്ങളാണ്, മൂന്നാം സ്ഥാനത്ത് വളരെ തുച്ഛമായ യഹൂദരെ സ്വീഡനിലുള്ളൂ. പക്ഷേ മുസ്ലിങ്ങൾ കാര്യമായിട്ടൊന്നും പങ്കെടുക്കാത്ത ഒരു പ്രകടനം ആ സ്വീഡൻ എന്ന യൂറോപ്യൻ ഭൂരിപക്ഷ ക്രൈസ്തവർ വസിക്കുന്ന സ്വീഡനിൽ ഫലസ്തീനു വേണ്ടി സിന്താപം മുഴക്കുന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാ കണ്ടോളൂ.
നമ്മുടെ നാട്ടിലും ചില പ്രത്യേക സമുദായക്കാർ ഈ ഫലസ്തീൻ വിമോചന പോരാട്ടത്തെ തീവ്രവാദവൽക്കരിച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഒരു ഉദാഹരണം പറയണമെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുൻ മുൻപ് ഇന്ത്യയിൽ അധിനിവേശം നടത്തിയ ബ്രിട്ടീഷുകാരെ ഓർമ്മയുണ്ടോ? ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് ഓർമ്മയുണ്ടാകില്ല. കാരണം അന്നവർ ജനിച്ചിട്ടില്ല. അവരുടെ പിതാമഹന്മാർ, പിതാമഹന്മാരുടെ പിതാമഹന്മാർ, അവർക്കെല്ലാം നല്ല അറിവുള്ളതാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അധിനിവേശം നടത്തിയപ്പോൾ ഇവിടത്തെ മുസ്ലിങ്ങളും ഇവിടത്തെ ഹൈന്ദവരുമൊക്കെ ആ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്തപ്പോൾ അന്നും അതിൽ നിന്ന് മാറി നിന്ന ചില വിഭാഗങ്ങളുണ്ട്. കാരണം ഞങ്ങൾ എന്തിന് ഞങ്ങളുടെ ആൾക്കാരോട് ഞങ്ങൾ എന്തിന് യുദ്ധം ചെയ്യണം, ഞങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. അങ്ങനെ സപ്പോർട്ട് ചെയ്തൊരു വിഭാഗമുണ്ട്. ആ വിഭാഗം ഇപ്പോഴും ഇന്ത്യയിൽ പറയുന്നത് ഫലസ്തീനികൾ തീവ്രവാദികളാണ്, ഫലസ്തീനികൾ ഭീകരവാദികളാണ്. അവർ അത് പറയുമ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ അവരുടെ വിഭാഗത്തിൽ പെടാത്ത മറ്റ് ചില വിഭാഗക്കാരും പറയുന്നത് ഇവർ തീവ്രവാദികളാണെന്നാണ്. എന്നാൽ സ്വീഡൻ, മൃഗീയ ഭൂരിപക്ഷവും ക്രൈസ്തവരുള്ള സ്വീഡനിൽ ഫലസ്തീനുമേലുള്ള ഭീകരത അവസാനിപ്പിക്കുക, ഫലസ്തീനെ ഫ്രീ ആക്കുക, ഫ്രീ പാലസ്തീൻ എന്നും പറഞ്ഞുകൊണ്ട് ഫലസ്തീനു വേണ്ടി മുദ്രാവാക്യം മുഴക്കുന്ന ക്രൈസ്തവരെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നേരത്തെ കാണിച്ചതും ഇപ്പോൾ കാണിക്കാൻ പോകുന്ന മറ്റൊരു കാഴ്ചയും അതൊരു മറ്റൊരു രാജ്യത്ത് നടന്ന കാഴ്ചയാണ്. അതും കൂടി ഇതാ കണ്ടോളൂ. ഇനി ഈ വീഡിയോയ്ക്ക് ശേഷവും ഞാൻ കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ഇത്തരം വീഡിയോകൾ ഇടുന്നുണ്ട്. ഫലസ്തീനിൽ ഭീകരവാദമാണ് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഗോളതലത്തിൽ മുസ്ലിങ്ങളെ ഭീകരവാദവൽക്കരിക്കുമ്പോൾ നിങ്ങൾ നോക്കുക, ഇപ്പോൾ സിറിയയിൽ ദാ ഇന്നു മുതൽ, ഇന്നലെ മുതൽ തുടങ്ങി എന്ന് ശക്തമായ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. ആരാണെന്നറിയുമോ? ISIS, I S I S I S I S സിറിയയിലെ ഭരണകൂടത്തിന്, സിറിയൻ പ്രസിഡന്റിന്റെ എല്ലാവിധ ഭരണ സംവിധാനങ്ങൾക്കും നേരെ ശക്തമായി ആഞ്ഞടിക്കുകയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ തീവ്രവാദ സംഘടന, ആ സംഘടനയുടെ പേര് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അമേരിക്ക അടക്കമുള്ള നാറ്റോ സൈനിക സഖ്യം അതിന്റെ പേര് പറഞ്ഞ് പല മുസ്ലിം രാജ്യങ്ങളിലും കടന്നു കയറി ആക്രമണം നടത്തിയിട്ടുള്ളതാണ്. എന്നാൽ സത്യത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് അവരുടെ ചരിത്രത്തിൽ ഒരു യഹൂദ രാഷ്ട്രത്തെ അവർ ആക്രമിച്ചിട്ടുണ്ടോ? ഒരു ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാഷ്ട്രത്തെ ആക്രമിച്ചിട്ടുണ്ടോ? ചരിത്രത്തിൽ അവർ ആക്രമിച്ചിട്ടുള്ളത് അല്പമെങ്കിലും അല്പമെങ്കിലും സൈനികമായി ശക്തിയുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെയാണ്. ഇന്നിപ്പോൾ ഇസ്രയേലിന് വേണ്ടി അമേരിക്കയുടെ കൽപ്പന പ്രകാരം ഇസ്രയേലിന് വേണ്ടി അവിടെ ബഷാറുൽ അസദ് എന്ന സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുകയാണ്. ഇതിനെയാണ് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ജാതി മതമൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവരെ ഇതിന്റെ പിന്നിൽ അവർക്ക് ചെല്ലും ചെലവും പണവും ആയുധവും ഒക്കെ കൊടുത്ത് സഹായിക്കുന്നതാരാണ്? ആരാണ് സഹായിക്കുന്നത്? ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്നവർ ഏതെങ്കിലും ഒരു ക്രൈസ്തവ രാജ്യത്തെ അവരുടെ ചരിത്രത്തിൽ ആക്രമിച്ചിട്ടില്ല. ഇതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടികൾ പോലും ഈ I S I S എന്ന ഐസിസ് എന്ന് പറയുന്ന അബൂബക്കർ അൽ ബഗ്ദാദിയുടെ നേതൃത്വത്തിലുള്ള ഈ സംഘം ഈ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ കൂലിത്തല്ലുകാരാണ്. അത് ഒരിക്കൽ കൂടി നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പറയുന്നത്. മറ്റൊരു ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാജ്യത്തെ ഈ ഇസ്രയേലിനെതിരെയുള്ള ഒരു സമരം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അവർ പറയുന്നത് ഫ്രീ പാലസ്തീൻ എന്നാണ്. ഫലസ്തീന് വേണ്ടി സമരം ചെയ്യുന്നതാണ്. ഫലസ്തീന് വേണ്ടി സമരം ചെയ്യുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലാണ്, യൂറോപ്യൻ രാജ്യങ്ങളിലാണ്, അമേരിക്കൻ രാജ്യങ്ങളിലാണ്. അപ്പോൾ നാളെ ഞാൻ നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു മറ്റൊരു വീഡിയോ ഇറക്കുന്നുണ്ട്. ആ വീഡിയോയിലും നിങ്ങൾ ഞെട്ടാൻ പോകുന്ന ഒരു സംഭവമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ആയതുകൊണ്ട് ഈ വീഡിയോയിൽ തൽക്കാലം ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം.